നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള 17 എംപിമാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് കോൺഗ്രസ് എംപിമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. hibi edan ഹിന്ദിയിലും NK Premachandran, shafi parambil, Adoor Prakash, KC Venugopal എന്നിവർ ഇംഗ്ലീഷിലുമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ബാക്കിയുള്ളവർ മലയാളത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. Rajmohan Unnithan, K Sudhakaran, MK Raghavan, ET Muhammad Basheer, shafi parambil, Abdussamad Samadani, VK Sreekandan, K Radhakrishnan, Benny Behanan, hibi edan, Dean Kuriakose, Francis George, KC Venugopal, Kodikunnil Suresh, Anto Antony, NK Premachandran എന്നിവരാണ് എംപിമാരായി സത്യപ്രതിജ്ഞ ചൊല്ലിയത്. ദൈവനാമത്തിൽ മറ്റു നേതാക്കൾ പ്രതിജ്ഞയെടുത്തപ്പോൾ K Radhakrishnan ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് പ്രതിജ്ഞയെടുത്തത്. അതേസമയം ലോക്സഭയിലെ സത്യപ്രതിജ്ഞയിൽ താരമായത് കേന്ദ്രമന്ത്രി suresh gopi ആയിരുന്നു. സത്യപ്രതിജ്ഞയ്ക്ക് പീഠത്തിലേക്ക് എത്തുമ്പോൾ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന നാമം suresh gopi ജപിക്കുകയും ചെയ്തു. മലയാളത്തിലായിരുന്നു കേരളത്തിൽ നിന്നുള്ള BJPയുടെ ആദ്യ അംഗത്തിന്റെ സത്യപ്രതിജ്ഞ. സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് പീഠത്തിലേക്ക് കയറും മുൻപ് ഭഗവാന്റെ നാമം ജപിക്കുകയായിരുന്നു suresh gopi. സത്യപ്രതിജ്ഞയിലേക്ക് കടക്കും മുൻപ് അദ്ദേഹം കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ എന്ന് ചൊല്ലിക്കൊണ്ടാണ് പീഠത്തിനരികിലേക്ക് എത്തിയത്. തുടർന്ന് സത്യപ്രതിജ്ഞ മലയാളത്തിൽ ചൊല്ലുകയായിരുന്നു. പ്രതിപക്ഷ ബഹളത്തോടെയായിരുന്നു 18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം ആരംഭിച്ചത്. പ്രോടൈം സ്പീക്കറായി ചുമതലയേറ്റ ഭർതൃഹരി മെഹ്താബ് 11ഓടെ സഭയിലെത്തി നടപടികൾ ആരംഭിച്ചു. തുടർന്ന് എംപിമാരുടെ സത്യപ്രതിജ്ഞ ആരംഭിച്ചു. പ്രോടൈം സ്പീക്കറെ സഹായിക്കുന്നവരുടെ പാനൽ വായിച്ചപ്പോഴേക്കും പ്രതിപക്ഷ അംഗങ്ങൾ ബഹളം വെച്ചു. രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ഭരണഘടനയുടെ കോപ്പികളുമായിട്ടാണ് parliament ഇലെത്തിയത്. പ്രധാനമന്ത്രി narandramodi സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കൾ ഭരണഘടനയുടെ കോപ്പികൾ ഉയർത്തി കാണിച്ചു. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ സത്യപ്രതിജ്ഞയ്ക്കിടെ നീറ്റ് നീറ്റ് എന്ന് വിളിച്ച് പ്രതിപക്ഷം ബഹളം വെച്ചു. വയനാട് മണ്ഡലത്തിൽ നിന്നുള്ള രാഹുൽ ഗാന്ധിയുടെ രാജി സ്വീകരിച്ചതായി പ്രോടൈം സ്പീക്കർ അറിയിച്ചു. പ്രധാനമന്ത്രി narandramodiയാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള MP Kodikunnil സുരേഷിനെ പ്രോടൈം സ്പീക്കർ ആക്കാത്തതിലും നീറ്റ് വിവാദത്തിലും പ്രതിപക്ഷം പ്രതിഷേധമുയർത്തി. ഭരണഘടനയുടെ പകർപ്പ് കയ്യിലേന്തിക്കൊണ്ടാണ് ഗാന്ധി പ്രതിമ ഇരുന്ന സ്ഥലത്തു നിന്നും പ്രതിപക്ഷം സഭയിലേക്ക് മാർച്ച് നടത്തിയത്. സഭയിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ തുടരുകയാണ്. കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ സത്യപ്രതിജ്ഞ ഇന്നും നാളെയുമായിട്ടാണ് നടക്കുക. അതേസമയം കേരളത്തിലെ 20-ൽ 15 മണ്ഡലങ്ങളെയും പ്രതിനിധീകരിക്കുന്നത് 60 വയസ്സ് കഴിഞ്ഞവരാണ്. ഇതിൽ 5 പേർക്ക് 70 കഴിഞ്ഞു. മലപ്പുറത്ത് ജയിച്ച ET Muhammad ബഷീറാണ് കൂട്ടത്തിൽ ഏറ്റവും സീനിയർ, 77 വയസ്സ്. രണ്ടാമൻ കണ്ണൂരിലെ K Sudhakaran, 76 വയസ്സ്. കോഴിക്കോട്ടെ MK Raghavan, ചാലക്കുടിയിലെ ബെന്നി ബെഹനാൻ, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരാണ് തൊട്ടുപിന്നിൽ. ആറ്റിങ്ങലിലെ അടൂർ പ്രകാശിനും കോട്ടയത്തെ ഫ്രാൻസിസ് ജോർജിനും പ്രായം 69. ശശി തരൂർ 68, ആന്റോ ആന്റണി 67, അബ്ദുസമദ് സമദാനി 65, suresh gopi 65, NK Premachandran 64, Kodikunnil Suresh 62, KC Venugopal 61, K Radhakrishnan 60 എന്നിങ്ങനെയാണ് പ്രായം. കോൺഗ്രസിലെ ഹൈബി ഈഡനും ഷാഫി പറമ്പിലും ഡീൻ കുര്യാക്കോസ് എന്നിവരാണ് കേരളത്തിൽ നിന്നുള്ള യുവ എംപിമാർ. 41 വയസ്സുള്ള ഹൈബിയാണ് ഏറ്റവും ജൂനിയർ. ഷാഫിക്കും ഇതേ പ്രായമാണെങ്കിലും 2 മാസത്തെ സീനിയോറിറ്റിയുണ്ട്. ഹൈബി ജനിച്ചത് 1983 ഏപ്രിൽ 19-നാണ്. ഷാഫി ഫെബ്രുവരി 12-നും. ഡീൻ കുര്യാക്കോസ് 42 കടന്നു. 54 വയസ്സുമായി രാഹുൽ ഗാന്ധിയും VK ശ്രീകണ്ഠനും ഇവർക്ക് മുന്നിലുണ്ട്. രാഹുലിന് പകരം വയനാട്ടിൽ നിന്ന് ലോക്സഭയിലെത്താൻ സാധ്യതയുള്ള പ്രിയങ്ക ഗാന്ധിക്ക് 52 പ്രായം. ഇത്തവണ കേരളത്തിൽ മത്സരിച്ച 60 മുന്നണി സ്ഥാനാർത്ഥികളിൽ 32 പേരും 60 വയസ്സ് കഴിഞ്ഞവരായിരുന്നു. 11 പേർ 70 കടന്നവരും. 40 വയസ്സിന് താഴെ 7 പേർ മാത്രമായിരുന്നു.